പാലക്കാട്ടെ ദയനീയ തോൽവിക്ക് ശേഷം ചേർന്ന ബിജെപിയുടെ ആദ്യ സംഘടനാ യോഗത്തിൽ മുതിർന്ന നേതാക്കളായ പി കെ കൃഷ്ണദാസും എം ടി രമേശും എ എൻ രാധാകൃഷ്ണനും സംബന്ധിച്ചില്ല. കൊച്ചിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗത്തിൽ നിന്നാണ് ഈ മുതിർന്ന നേതാക്കൾ വിട്ടുനിന്നത്. സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യം കൃഷ്ണദാസ് പക്ഷം കടുപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രധാന നേതാക്കളുടെ അസാന്നിധ്യം ഉണ്ടായത്. കൃഷ്ണദാസ് പക്ഷത്തെ രണ്ടാം നിര നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. പക്ഷേ കൃഷ്ണദാസ് അടക്കമുള്ളവർ പങ്കെടുത്തില്ല. നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ശോഭാ സുരേന്ദ്രൻ യോഗത്തിനെത്തി എന്നതും ശ്രദ്ധേയം. സംഘടനാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട പതിവ് യോഗമായതിനാൽ എല്ലാ നേതാക്കളും പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല എന്നാണ് കെ സുരേന്ദ്രൻ നേതൃത്വം നൽകുന്ന ഔദ്യോഗിക പക്ഷത്തിന്റെ വിശദീകരണം. ഇന്നത്തെ യോഗത്തിൽ 14 പേർ വന്നില്ലെന്നും എല്ലാ യോഗത്തിലും 100% ആളുകൾ എത്തില്ലെന്നുമായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പറഞ്ഞത്. എം ടി രമേശിനും കൃഷ്ണദാസിനും എ എൻ രാധാകൃഷ്ണനും ഒരു ഗ്രൂപ്പുമില്ലെന്നും ഒരേ ഒരു ഗ്രൂപ്പ് ബിജെപി മാത്രമാണെന്നും പറഞ്ഞ് ഒഴിയാൻ കെ സുരേന്ദ്രൻ ശ്രമിച്ചുവെങ്കിലും സംഭവങ്ങൾ അതൊന്നുമല്ല സൂചിപ്പിക്കുന്നത്. ഈ മൂവരും യോഗത്തിന് എത്താത്തത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഈ മൂവരും യോഗത്തിന് എത്താത്തതിന് കാരണം പാലക്കാട്ടെ ബിജെപിക്കുണ്ടായ വലിയ പരാജയമാണ്. ശോഭാ സുരേന്ദ്രനെയും എം ടി രമേശിനെയും ഒക്കെ സന്ദീപ് വാര്യർ ചൂണ്ടയിടുന്നുണ്ട്. എം ടി രമേശും ശോഭാ സുരേന്ദ്രനും സന്ദീപ് വാര്യരുമായി ചർച്ച നടത്തിയെന്നും അതിൽ ശോഭാ സുരേന്ദ്രനുമായി ഒരുപാട് ചർച്ചകൾ സന്ദീപ് വാര്യർ മുന്നോട്ട് പോയെന്നും ഒക്കെയുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഇന്ന് പിണക്കമെല്ലാം മറന്ന് യോഗത്തിനെത്തി. എം ടി രമേശും എ എൻ രാധാകൃഷ്ണനും കൃഷ്ണദാസും യോഗത്തിന് എത്താത്തത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു സുരേന്ദ്രന്. ഇതുവരെ സുരേന്ദ്രന്റെ അപ്രമാദിത്വമായിരുന്നു കണ്ടിരുന്നത്. സുരേന്ദ്രന്റെ അപ്രമാദിത്വമാണ് ബിജെപിയിൽ കണ്ടിരുന്നത്. ആ അപ്രമാദിത്വത്തിന് തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. വലിയ തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ബിജെപി കേരളത്തിൽ നെടുകെ പിളരുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. കോൺഗ്രസ് ശക്തമായി ബിജെപി നേതാക്കളെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സന്ദീപ് വാര്യരെ ഇരുചെവി മറുചെവി അറിയാതെ കോൺഗ്രസ് പാളയത്തിൽ എത്തിച്ചത് കോൺഗ്രസിന്റെ വലിയ തന്ത്രമാണ്. ആ തന്ത്രത്തിൽ കോൺഗ്രസ് വലിയ വിജയം നേടുകയും ചെയ്തു. എന്തായാലും പാലക്കാട് തോൽവിക്ക് ശേഷം ചേർന്ന ബിജെപിയുടെ ആദ്യ സംഘടനാ യോഗത്തിൽ മുതിർന്ന നേതാക്കളായ പി കെ കൃഷ്ണദാസും എം ടി രമേശും എ എൻ രാധാകൃഷ്ണനും പങ്കെടുത്തില്ല എന്നുള്ളത് ബിജെപിക്ക് വലിയ അടിയാണ്. കുറെ കാലമായി എം ടി രമേശിനെ ഒതുക്കുന്നു ഔദ്യോഗിക പക്ഷം. എം ടി രമേശ് ആർഎസ്എസിന്റെ പശ്ചാത്തലത്തിൽ വളർന്നു വന്ന നേതാവാണ്. സന്ദീപ് വാര്യർ ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേക്കേറിയ ശേഷം പല ബിജെപി നേതാക്കൾക്കും ചാഞ്ചല്യം ഉണ്ടായിട്ടുണ്ട്. പല ബിജെപി നേതാക്കൾക്കും ചാഞ്ചല്യം ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവർ അങ്ങുമിങ്ങും ആടിക്കളിക്കുകയാണ്. സി കെ പത്മനാഭൻ അടക്കമുള്ള ബിജെപി നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകാൻ പോകുന്നു എന്ന വാർത്ത സജീവമാണ്. സന്ദീപ് വാര്യർക്ക് പിന്നാലെ നൂറുകണക്കിന് പ്രവർത്തകർ ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. അതിന് പിന്നാലെയാണ് പരാജയ കാരണം, പാലക്കാട്ടെ തോൽവിയുടെ കാരണം ചർച്ച ചെയ്യാൻ നടന്ന ബിജെപിയുടെ ആദ്യ സംഘടനാ യോഗത്തിൽ മുതിർന്ന നേതാക്കളായ പി കെ കൃഷ്ണദാസും എം ടി രമേശും എ എൻ രാധാകൃഷ്ണനും പങ്കെടുത്തില്ല എന്ന വാർത്ത പുറത്തുവരുന്നു.